ഒരു കഥ പറയട്ടെ, ഞാനൊരു കഥ കേക്കണ? കഥ
ആ കഥ കേക്കണം കുട്ടി.
കഥ കേൾക്കാൻ വേണ്ടി ഒരു കുട്ടീനെ ഇരുത്തിയിട്ടുണ്ട് ഞാൻ. എന്താ പറയട്ടെ, പണ്ട് എനിക്കൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ചേച്ചി എറണാകുളത്ത് വന്നപ്പോൾ ഉള്ള ഫ്രണ്ടല്ല, ആലപ്പുഴയിൽ. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഫ്രണ്ട് കല്യാണം കഴിച്ച് അവൾ സുഖമായിട്ടൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നാൾ കഴിഞ്ഞ് അവൾക്ക് ഇങ്ങനെ കുറച്ച് പ്രാരാബ്ദമൊക്കെ വന്നപ്പം അവൾ പോയി ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം മേടിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഭർത്താവ് ആണെ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാർ. ഈശ്വര, അപ്പോൾ പാത്ത് വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കാൻ നേരത്ത് കൃഷ്ണനെ എടുത്ത് നേരെ മേശപ്പുറത്ത് വെച്ച് പ്രാർത്ഥിക്കും, മുറി അടച്ചിട്ട്, എന്നിട്ട് കട്ടിലടിയിലോട്ട് മാറ്റും. ഇങ്ങനെയാണ് കൃഷ്ണൻ വെച്ചിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ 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 പ്രാർത്ഥിച്ച് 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 പിന്നെ ഒരു കൂട്ടുകാരിയുള്ളത് ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ കൂടെ കൃപാസനത്തിലൊക്കെ പോയി. അപ്പോൾ പിന്നെ ഒരു ഈശോയുടെ രൂപവും കൂടെ കൊണ്ടുവന്നു, ബൈബിളും കിട്ടി അവിടെ നിന്ന്, അതും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഭഗവത്ഗീതയും കൃഷ്ണനും. പിന്നെ റൂം അടച്ചിട്ട് തുണിയിട്ട് മൂടി വെക്കല ഇത്. അങ്ങനെ ഇവിടെ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു ദിവസം കുറേ ഇയാൾ സമ്മതിക്കില്ല, കണ്ടാ അപ്പോൾ വലിച്ചെറിയും, വിളക്ക് കത്തിപ്പിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല, ഇഷ്ടമില്ല, ദൈവവിശ്വാസം ഇഷ്ടമില്ല. ഒരു ദിവസം കൊച്ചുങ്ങളൊക്കെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ദാരിദ്ര്യമാണ് ഭയങ്കര, അയ്യോ ഭയങ്കര ദാരിദ്ര്യം. ആ സമയത്ത് പിന്നെ ആ കൂട്ടുകാരി ആരാണെന്ന് മനസ്സിലായല്ലോ ചേച്ചിക്ക്.
ആ, എനിക്ക് മനസ്സിലായി.
അപ്പോൾ ആ കൂട്ടുകാരി ഒരു ദിവസം വരുമ്പോൾ ഉണ്ടല്ലോ, ഇയാൾ വാതുക്കെ കിടക്കുന്ന അവളെ ആരാധിക്കുന്ന കൃഷ്ണൻ ഒരു സ്ഥലത്ത്, യേശു വേറൊരു സ്ഥലത്ത്. അയ്യോ എൻ്റെ ഇത് എങ്ങനെ കണ്ടുപിടിച്ചാൽ വേണ്ടി ഇവള് കോറി പെരണ്ട് വരികയാണ് കേട്ടാ.
ഭഗവാനെ.
പാവം അവൾ കോറി കരഞ്ഞു വന്നപ്പോൾ ഇവള് കൊടുത്തടി, എൻ്റെ വീട്ടിൽ ഈ ഇംഗ്ലീഷുകാരനെ കയറ്റാൻ പറ്റത്തില്ല. ആര്? യേശു. എൻ്റെ വീട്ടിൽ ഈ പെണ്ണ് പിടിയനെ കയറ്റാൻ പറ്റത്തില്ല. ഇവനെയൊക്കെയാണ് നീ ആരാധിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിൻ്റെ യേശുവിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ പിന്നെ കുരിശെ തറച്ചപ്പം ആ തറയ്ക്കാൻ വന്നവരെ ഷൂ ഷൂ എന്ന് വെച്ചിരുന്നെങ്കിൽ അപ്പം തന്നെ അവർ കരിഞ്ഞു പോകത്തില്ലായിരുന്നടി നിൻ്റെ യേശുവിന്. നിൻ്റെ കൃഷ്ണൻ, ഈ പെണ്ണ് പിടിയൻ കൃഷ്ണൻ, ഇവൻ നല്ലവനാണെങ്കിൽ മഹാഭാരത യുദ്ധം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണത്തിനെ കൊന്നു കളഞ്ഞില്ലേടി ഇവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ ഓട്ടിയെടുത്ത് തല്ലുന്ന ഒരുത്തൻ. അമ്മ ചെയ്തപ്പോൾ ഇവള് വിഷ്ണു സഹസ്രനാമൊക്കെ ചെല്ലും. അപ്പോൾ ചെല്ലുമ്പോൾ ഈ പെണ്ണമ്മടൊക്കെ ഭ്രാന്ത്, 4 മണിക്ക് തുടങ്ങും പെണ്ണമ്മടെ ഭ്രാന്ത് എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇവള് 3 മണിക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുവേ, ദൈവമേ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട്. അയ്യോ ഇന്ന് ആ കൂട്ടുകാരി ഉണ്ടല്ലോ, വർഷങ്ങൾക്ക് ശേഷം ആ കൂട്ടുകാരി ആ ഹസ്ബൻഡിനെ പിന്നെ ഞാൻ കാണുന്നത് ആ വർഷങ്ങൾക്ക് ശേഷം. അവളിങ്ങനെ മാറിപ്പോകുന്നു ജീവിതത്തിൽ, അവളിങ്ങനെ അനുഭവിക്കാനൊന്നുമില്ല, എല്ലാം അനുഭവിച്ച് കണ്ണ് മുന്നിൽ കണ്ടുകൊണ്ടിരുന്ന കാര്യം അനുഭവിച്ച് വന്ന്. അപ്പോൾ അവൾ അന്നൊക്കെ ദൈവത്തോട് ഭഗവാനോട് പ്രാർത്ഥിക്കായിരുന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ അനുവദിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ തരണേന്ന്. ഇത് ഞാൻ ആഗ്രഹിച്ചൊരു ജീവിത പങ്കാളിയല്ല, ഇവനെ നീ മാറ്റിയിട്ട് എനിക്ക് നീ ഒരു മായാജാലം കാണിച്ച് എനിക്ക് പ്രാർത്ഥിക്കാനും അമ്പലത്തിലും പള്ളിയിലും എല്ലാം പോകാൻ സ്വാതന്ത്ര്യമുള്ള തരുന്ന ഒരാളെ തരണേന്ന് പറഞ്ഞു. ഇന്ന് ആ ആളെ ഭഗവാൻ നിരന്തര പ്രാർത്ഥന കൊണ്ട് കൊടുത്ത് പള്ളിയിലും പോകാം, അമ്പലത്തിലും പോകാം, എല്ലാ മാസവും ഗുരുവായൂർ പോകുന്നു, എല്ലാ മാസവും എല്ലാ വർഷവും വേളാങ്കണ്ണി പോകുന്നു. അവൾ അടിച്ചു പൊളിച്ച് ഹണിമൂൺ പോലെ ജീവിക്കുന്ന വയസ്സാം കാലത്ത്. ആ അന്ന് കള്ളൻ കൃഷ്ണൻ വലിച്ചെറിഞ്ഞില്ലേ, ഇവൻ പെണ്ണ് പിടിയെ നമ്മുടെ വലിച്ചെറിഞ്ഞ് യേശു ഒരു കഴിവില്ലാത്തവൻ ഒരു കറതച്ച മരുകരണം അടിച്ച് കാണിച്ചു കൊടുത്ത ഇവൻ എന്നും പറഞ്ഞുകൊണ്ട് വലിച്ചെറിഞ്ഞില്ലേ, ആ ആളുണ്ടല്ലോ, ആ വ്യക്തി ഇന്ന് ഇരുന്ന് വേദനിച്ചുരുകുന്നു. ആണോ അല്ലേ? ചേച്ചി കണ്ടോണ്ടിരിക്കുവല്ലേ?
ആണ്, അതെ അതെ അതെ.
ആ കൂട്ടുകാരി ചേച്ചിക്ക് അറിയാല്ലേ സംഭവം?
അറിയാം അറിയാം അറിയാം.
ആ ചേച്ചി ആ വീടിനടുത്തല്ലേ?
കൂട്ടുകാരിയെ അറിയാം, ആ ഹസ്ബൻഡിനെ അറിയാം.
ആ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതാണ് കാലം. നമ്മൾ വിതയ്ക്കുന്നതേ കൊയ്യത്തുള്ളൂ. ഒറ്റപ്പെട്ട് ആരുമില്ലാതെ, പണമില്ല, ആരോഗ്യമില്ല, മറ്റാളുകൾ സഹായിക്കാനില്ല, എല്ലാവിധത്തിലും ആ വ്യക്തി ഒറ്റപ്പെട്ടു പോയി. അവൾ ഇന്ന് കല്യാണം കഴിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ഭർത്താവിൻ്റെ ഒപ്പം സാമ്പത്തിക ഭദ്രത, എല്ലാ ഐശ്വര്യങ്ങളും കൂടി മനസമാധാനത്തോടു കൂടി അവൾ ജീവിക്കുന്നു, നല്ല സ്നേഹസമ്പന്നരയാളുടെ കൂടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ കാണണതാ.
മനസ്സിലായോ? അപ്പോൾ ഇതെൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് ഞാൻ അവളെ പരിചയപ്പെടുത്തി തരാം കേട്ടാ, വീഡിയോയിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഒരിക്കലും ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ നമ്മുടെ ചോരത്തിളപ്പും ആരോഗ്യവും ഉള്ളപ്പോൾ നമ്മൾ അവഹേളിക്കുകയും പുച്ഛിക്കുകയും ചെയ്യരുത്. പിന്നീട് ഇതിനെല്ലാം കണക്ക് പറഞ്ഞ് നമ്മൾ അനുഭവിക്കേണ്ടി വരും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ ആ ആ വ്യക്തിയില്ലേ, ആ കൂട്ടുകാരിയുടെ ഹസ്ബൻഡിനെ ഓർത്ത് ഇപ്പോൾ എനിക്ക് ദൈവമേ എന്ന് അദ്ദേഹത്തിന് വേണ്ടി പോലും പ്രാർത്ഥിക്കുവാണ്. ദൈവമേ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി കൊടുക്കണേ എന്ന് ഈ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു കൊടുക്കണം, നീ അദ്ദേഹത്തിനും കൂടെ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. അവൾ സെപ്പറേറ്റ് ഒരു ജീവിതം ജീവിക്കുവാണ്. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ക്ഷമിച്ച് പ്രാർത്ഥിക്കണേ, എവിടെയാണെങ്കിലും സുഖമായിട്ടിരിക്കട്ടെ, നീ ശപിക്കരുത് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായ ചേച്ചിക്ക് അർത്ഥം?
അതെ അതെ അതെ, ശരി.
ഇതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അത്ര പ്യുവറായിരിക്കണം സ്നേഹം.
അതാണ് ദൈവവിശ്വാസവും ദൈവസ്നേഹവും അതാ.
ആരൊക്കെ എതിർത്താലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഈശ്വരൻ നമ്മളെ തള്ളിപ്പറയത്തില്ല. പരിഹസിക്കുകയും ഉപേക്ഷിക്കുകയും ആട്ടിപ്പായിച്ചെടുത്തും പ്രഥമസ്ഥാനം നമുക്ക് കൊണ്ടുതരുന്നവനാണ് ഈശ്വരൻ്റെ ലീല. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് അല്ലേ?
അതെ.
കണ്ട, ഏത് ഈശ്വരനെ വിളിച്ചാലും എല്ലാം ഒന്നാണ് ചക്കരകളെ. ധൈര്യമായിട്ട് വിളിച്ചോ. എന്നെ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരോടും എനിക്ക് ഇതേ പറയാനുള്ളൂ, താണനിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ. ഓക്കേ.
ഓക്കെ.